ചൂടുവെള്ളം അത് താഴെ നാഭിയുടെ അടുത്താണ്. നാഭി. ഇനി അടുത്തത് ഏതാ? ഓം ഇടത്തെ കൈയുടെ ചെറുവിരലാണ്. അത് ഇതേപോലെ തന്നെ കുറച്ച് പിന്നോട്ടും മുകളിലേക്കും കൊണ്ടുപോവുക, താഴെയുള്ളതായിട്ട് മുകളിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ പാകത്തിന് വരിക ഏതാ? വലത്തെ കൈയുടെ മോതിര വിരൽ. അതിനെ യോജിപ്പിക്കുക. പിന്നെ ആകെ രണ്ട് വിരലല്ലേ ഉള്ളൂ, അത് തമ്മിലും അങ്ങ് കൂട്ടി യോജിപ്പിച്ചേക്കുക. ഇതാണ് മുദ്ര, ഇത്രയേ ഉള്ളൂ.
അത് നേരെ നേരെ ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല.
നമസ്തേ. 2025 മെയ് 13-ന് കോഴിക്കോട് ജില്ലയിലെ വടകര ചെരണ്ടത്തൂർ തെനപ്പള്ളിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ TVSRCയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അവധിക്കാല പഠന ക്യാമ്പ് ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ക്ഷേത്രം തന്ത്രി ചിത്രൻ നമ്പൂതിരി, എടക്കഴിപ്പുറം ചിത്രൻ നമ്പൂതിരി ദീപപ്രോജ്വലനം നടത്തിക്കൊണ്ട് അഖില കേരള തന്ത്രിസമാജം സംസ്ഥാന ട്രഷറർ എടക്കഴിപ്പുറം രമേശൻ നമ്പൂതിരി മുഖ്യ പ്രഭാഷണം നടത്തുകയും ക്ഷേത്രം ഊരാളൻ TP Satheesan Namboothiri, ക്ഷേത്രം ഊരാളൻ ശ്രീധരൻ പൂലൂർ, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് CP Viswanathan, ക്ഷേത്ര കമ്മിറ്റി അംഗം P Sankaran, Edamana Unnikrishnan Namboothiri എന്നിവരുടെ ആശംസാ ഭാഷണത്തോടുകൂടി 35 പഠിതാക്കളുടെ അവധിക്കാല പഠന ക്യാമ്പിന് ഇന്നലെ സമാരംഭം കുറിച്ചു. വൈകിട്ട് ഭഗവതി സേവ നടന്നു. തുടർന്ന് രാത്രി കുട്ടികളുടെ കലാപരിപാടികളും പരിചയപ്പെടലിനും ശേഷം 2025 മെയ് 14 ഇന്ന് 5 മണിക്ക് തന്നെ എല്ലാവരും ഉണർന്നെണീറ്റു. തുടർന്ന് 5:30-ക്ക് പ്രാഥമിക കൃത്യങ്ങളൊക്കെ ചെയ്ത് കുട്ടികൾ വന്നതിന് ശേഷം യോഗ പരിശീലനം TVSRC secretary Vaisravanath Narayanan Namboothiri പഠിതാക്കൾക്ക് യോഗ പരിശീലനം നൽകി.
7 മണിയോടുകൂടി എല്ലാവരും ഈ കുളത്തിൽ നിന്ന് കുളിച്ച് ക്ഷേത്രത്തിൽ വെച്ച ഇന്ന് പൂജാ പഠനത്തിന് ഗുരുനാഥൻ ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി ആരംഭം കുറിച്ചു. ചെരണ്ടത്തൂർ തനപ്പള്ളിക്കാവ് അയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് 35 പഠിതാക്കൾക്കുള്ള വിഷ്ണു പൂജയുടെ പഠനത്തിന് ആരംഭം കുറിച്ചു. ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിക്കൊണ്ട് ട്രസ്റ്റ് മെമ്പർമാരായ സതീഷ് ചന്ദ്രൻ കുഞ്ഞിക്കല്ല്, രാകേഷ് കുനി, ജയപ്രകാശ് നീലമന, ഷൈജു ചേലോട്, കൂടാതെ ഒട്ടനവധി രക്ഷിതാക്കളുടെ അകമഴിഞ്ഞ സഹകരണം, അനഘ ശ്രീറാം, വൈശ്രവണേട്ടൻ നാരായണേട്ടൻ്റെ പത്നി, അതുപോലെ എൻ്റെ സഹോദരി ജ്യോതി, അങ്ങനെ ഒട്ടനവധി അംഗങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ട് ഷീല, മനോജ് ഇവരുടെയൊക്കെ സഹകരണത്തോടെ ഈ പൂജാ പഠന ക്യാമ്പ് രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അല്ല, ഇങ്ങനത്തെ അല്ല, അതാണ് ഇത് ഒന്നുമല്ലാത്ത ആൾക്കാർ ആരും ചെയ്യാണ്ടിരിക്കില്ല. ചെയ്യുന്നവരായിരിക്കും ഇങ്ങനത്തെ വികൃതിയൊക്കെ കയ്യിൽ.
എല്ലാവരും എത്തിയോ? ആയില്ല, ഇങ്ങോട്ട് വരില്ല. ഹരഹര മഹാദേവ്, ഹരഹര മഹാദേവ്, ഹരഹര മഹാദേവ്. അപ്പോൾ ഇന്നലെ ഈ ക്യാമ്പിൻ്റെ ആരംഭത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രകൃതി പൂജയോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ വർഷത്തെ ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്. ഇന്നലെ രാവിലെ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് പൂലൂരില്ലം അംഗങ്ങൾ നക്ഷത്രവൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട്. ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ വൃക്ഷമുണ്ട്. ഓരോരുത്തരും അവരവരുടെ നക്ഷത്രവൃക്ഷം നട്ട് പരിപാലിക്കണം. കുറഞ്ഞത് അത് തിരിച്ചറിയുകയെങ്കിലും ചെയ്യണം. അപ്പോൾ ക്യാമ്പിൽ ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രവൃക്ഷം തിരിച്ചറിയാനുള്ള ഒരു അവസരമാണ്. ഇതിലാരെങ്കിലും സ്വന്തം നക്ഷത്രത്തിൻ്റെ വൃക്ഷം അറിയാത്തവരുണ്ടോ? ആരുമില്ലല്ലോ. എല്ലാവർക്കും അറിയാലോ നിങ്ങളുടെ വൃക്ഷം ഏതാന്ന്.
ആ, അപ്പോൾ ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞു തരാം. ആർക്കും അറിയാത്ത ഒരാൾ കൈപൊന്തിക്കൂ. ഏതാ? രേവതിയുടെ ഇലിപ്പയാണ്. അപ്പോൾ വേണ്ട, ഞാൻ മുഴുവനായിട്ട് പറയാം, എല്ലാവരും ശ്രദ്ധിച്ചോളൂ. അശ്വതി കാഞ്ഞിരം, ഭരണി നെല്ലി, കാർത്തിക അത്തി, രോഹിണി ഞാവൽ, മകീര്യം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതം മുള, പൂയം അരയാൽ, ആയില്യം നാഗം, മകം പേരാൽ, പൂരം പ്ലാശ്, ഉത്രം ഇത്തി. പൂരം പ്ലാശ്, ഉത്രം ഇത്തി, അത്തം അമ്പഴം, ചിത്ര കൂവളം, ചോതി നീർമരുത്, വിശാഖം വയ്യങ്കത, അനിഴം ഇലഞ്ഞി, തൃക്കേട്ട വെട്ടി, മൂലം പൈൻ, വെള്ള പൈന്നും വെള്ളക്കുന്തിരിക്കെന്നൊക്കെ പറയും. തൃക്കേട്ട മൂലം, പൂരാടം ആറ്റുവഞ്ചി, ഉത്രാടം പ്ലാവ്, തിരുവോണം എരുക്ക്, അവിട്ടം വന്നി, ചതയം കടമ്പ്, പൂരുരുട്ടാതി തേന്മാവ്, ഉത്രട്ടാതി കരിമ്പന, രേവതി ഇലിപ്പ. ഇതാണ് 27 നക്ഷത്രങ്ങളും അവയുടെ മരങ്ങളും. അപ്പോൾ ഇതിൽ ചിലതിനൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോർഡ് വെച്ചതിനെന്ത് ചെയ്യുക, നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ. അതിന് നിങ്ങളുടെ വൃക്ഷത്തിന് വെള്ളമൊഴിച്ച് വലം വെച്ച് വരിക. ഇതിനി ക്യാമ്പ് കഴിയുന്നത് വരെ ഞാനില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം വന്നിട്ട് ഇതിന് വെള്ളമൊഴിച്ച് വലം വെക്കണം. അപ്പോൾ ഇനി അങ്ങോട്ട് പോകാം, പോയി വെള്ളമൊഴിക്കാം. ഇന്ന് രാത്രി ഞാൻ ചോദ്യം ചോദിക്കും. നിങ്ങളെ ഇല്ലത്തുള്ള നിങ്ങളുടെ അച്ഛൻ, അമ്മ, നിങ്ങളുടെ അനിയൻ, അനിയത്തി, ചേച്ചി, ഇവരുടെയൊക്കെ വൃക്ഷം ഏതാണ് എന്ന് ഞാൻ ചോദിക്കും. ഒരു 5 ആളോട് ഗ്രൂപ്പിൽ, ഓരോ ഗ്രൂപ്പിൽ നിന്ന് ഓരോരാളോടാണ് ചോദിക്കുക. അത് ഉത്തരം കൃത്യമായി പറഞ്ഞു തരണം. നിങ്ങളുടെ ഇല്ലത്തുള്ള നിങ്ങളുടെ അച്ഛൻ, അമ്മ, അനിയത്തി, ചേച്ചി, നിങ്ങളുടെ ഇല്ലത്ത് എത്ര പേരുണ്ടോ അവരുടെയൊക്കെ വൃക്ഷം ഏത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ബോർഡില്ലാത്തതുണ്ടെങ്കിൽ വെള്ളം അവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്, പോരാത്തത് വെള്ളം എടുത്തുകൊണ്ട് വരും രണ്ടാമത്. ആ ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ടുവരിക. പിന്നെ അല്ലാണ്ട് വെള്ളം അവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് നല്ലോണം ഒഴിക്കണം വെള്ളം.
അവൻ്റെ മുളയാണ്. അതാ മുള, അതാ അവിടെ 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 അവിടെ. ആ, അത് തന്നെ. ആ, അതെ അതെ.
എന്റെ കരിങ്കാളി ഇത്.
ഏ?
എന്റെ കൈ ഇത്.
കരിമരം.
ഒരു മണ്ഡലത്രയം എന്ന് പറഞ്ഞിട്ട് മണ്ഡലത്രയം. മം വന്യമണ്ഡലായ നമ, അം സൂര്യമണ്ഡലായ നമ, ഉം സോമമണ്ഡലായ നമ. ഇതാണ് മണ്ഡലത്രയം. ഒന്നുകൂടി പറയാം. മം വന്യമണ്ഡലായ നമ, അം സൂര്യമണ്ഡലായ നമ, ഉം സോമമണ്ഡലായ നമ. മം വന്യമണ്ഡലായ നമ, അം സൂര്യമണ്ഡലായ നമ, ഉം സോമമണ്ഡലായ നമ. ഇനി അതിൽ പെടുന്ന ഒരു ഇത് കാണിച്ചു തരാം. പിന്നെ ഓരോ മുദ്രകളുണ്ട്. ഇങ്ങനെ ആക്കിയിട്ടൊരു മുദ്രയുണ്ട്. ഇതേപോലെ ഗാളിനി മുദ്ര എന്നാ പറയാ. ഗാളിനി മുദ്ര ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ആ സമയത്ത് പറയാം. അപ്പം ഒന്ന് മുൻകൂട്ടി പറഞ്ഞു. പിന്നെ ഒരു മുദ്ര പഠിക്കാനുള്ളത് ഗരുഡ മുദ്രയാണ്. ഗരുഡ മുദ്ര ഇങ്ങനെയാണ് ഗരുഡ മുദ്ര. അതെങ്ങനെയാന്ന് വിചാരിച്ചാല് നമ്മൾ ഇങ്ങനെ പിടിക്കില്ലേ, അതിന് പകരം തിരിച്ചു പിടിക്കുക. ഇങ്ങനെ തിരിച്ചു പിടിക്കുമ്പോ എന്ത് ചെയ്യണം വെച്ചാല് ഈ രണ്ട് ചെറുവിരലുകൾ തമ്മിൽ ഇങ്ങനെ കൂട്ടി പിടിക്കുക. രണ്ട് വിരലുകൾ, ചെറുവിരലുകൾ കൂട്ടി പിടിക്കുക. അതേപോലെ ചൂണ്ട് വിരലുകൾ തമ്മിൽ കൂട്ടി പിടിക്കുക. പിന്നെ ബാക്കി രണ്ട് വിരൽ അതിന്റെ ഇടയിലുണ്ടല്ലോ, അതിങ്ങനെ വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ പിടിക്കുക.
അയ്യോ.
ആയോ? ഇങ്ങനെ വെക്കുന്നതിന് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. ആദ്യം ഇങ്ങനെ തൊഴുത് വെക്കുക. എന്നിട്ട് നേരെ ഇങ്ങോട്ട് പുറത്തേക്കാവുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് ഈ യോജിപ്പിക്കുക. ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നേരെ ഇങ്ങനെ ആക്കുക. വലിയ അപകടങ്ങളും ഈ ജപം ചെയ്ത് കഴിഞ്ഞാൽ മാത്രം പോകുന്നുണ്ട്. ഇതൊക്കെ പറയുന്നത് വെറുതെ ഇങ്ങനെ കുറെ പുസ്തകം വായിച്ചിട്ട് പറയുന്നൊന്നുമല്ല. എൻ്റെ അനുഭവം പലതും ഉള്ളത് കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. കുറേ അപകടങ്ങൾ എൻ്റെ സ്വന്തം അനുഭവമുണ്ട്. അതല്ലാണ്ട് പലരുടെയും ചരിത്രം എന്ന് പറഞ്ഞാൽ ഏതോ ആൾക്കാരുടെ ചരിത്രമല്ല, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത ബന്ധുക്കളുടെ ചരിത്രം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. പലർക്കും ഇതേപോലെ ജപമൊക്കെ ചെയ്തിട്ട് അവരുടെ വിധി തന്നെ മാറിയ ചരിത്രങ്ങളുണ്ട്. അതേപോലെ തന്നെ ക്രിയകൾ നമ്മളൊക്കെ പലതും വിശ്വസിക്കുന്നുണ്ടാവും. ഈ ചില ക്രിയകളൊക്കെ വെറുതെ വിഡ്ഢിത്താണ് എന്നൊക്കെ തോന്നുന്നുണ്ടാവും. ഇപ്പം ഇപ്പൊ മുഹൂർത്തം ഗണിക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതില് ഉപനയനം, സമാവർത്തനം, ഇതൊക്കെ നമ്മളിപ്പോ ഇന്ന് വളരെ ഒരു ചടങ്ങായിട്ട് ഒരു പൂണൂൽ ഇടാനുള്ള ഒരു ചടങ്ങ് മാത്രമായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഒരു ചെറിയൊരു സംഭവം ഞാൻ പറയാം. ഇപ്പോ വടകര ഉള്ള ഒരു സംഭവം തന്നെയാണ്, വടകര ഉള്ള ഒരു സംഭവം തന്നെയാണ്. അവിടെയുള്ള ഒരു ഇല്ലത്തെ ഒരു ഉണ്ണി. ഈ പഴയ ആൾക്കാർക്കൊക്കെ പല പല കഴിവുകളുണ്ട്. പിന്നെ പിന്നെ ജനിച്ച ഉടനെ തന്നെ ഗണിക്കും, എങ്ങനെയുണ്ട് ആയുസുണ്ടോ നോക്കും. അപ്പോൾ ഗണിച്ച സമയത്ത് ആയുസില്ല, എന്തോ ഒരു 8 കൊല്ലോ 9 കൊല്ലോ എന്തോ ഒരു ആയുസ് പറഞ്ഞു, അത്രേ ആയുസുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ആയുസില്ല എന്ന് പറഞ്ഞു. അന്നൊക്കെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ കൃത്യമായിരിക്കും. അപ്പോൾ ഈ ഗണിച്ച ആള് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ പറയുന്ന സമയത്ത് ഞാൻ പറയുന്ന മുഹൂർത്തത്തില് ഇയാളുടെ ഉപനയനം കഴിപ്പിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ഇത് വിധി മാറി വരുന്നു. അങ്ങനെ ആ ആള് ഗണിച്ചു കൊടുത്ത സമയത്ത് അത് വളരെ കുറച്ച് നാഴിക മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്, കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് കൃത്യമായിട്ട് ഇതാ പൂണൂലിട്ടോളൂ എന്ന് ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഈ പണ്ഡിതന്റെ, ജ്യോതിഷ പണ്ഡിതന്റെ ഒരു മറുപടി കിട്ടണം. ആ കിട്ടിക്കഴിഞ്ഞ അന്നേരം പൂണൂല് ധരിപ്പിക്കണം എന്ന് ആ പാകത്തിന് തയ്യാറായി നിന്നു. പറഞ്ഞ സമയത്ത് തന്നെ പൂണൂലിട്ടു. ആള് വളരെ കാലം ജീവിച്ചിട്ടുണ്ട്, നല്ലൊരു പണ്ഡിതനായിട്ട് മാറിയിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അത് ഏതില്ലാന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ പിന്നെ വടകരയുള്ള കടത്തനാട്ടുള്ള ഒരു ഇല്ലത്തുള്ള ആളാണ്. അത് മുത്തശ്ശനൊക്കെ പറഞ്ഞു കേട്ടതാണ്, അച്ഛനും മുത്തശ്ശനൊക്കെ പറഞ്ഞു കേട്ടതാണ്. ആ ജ്യോത്സ്യർ ആരാന്ന് ഉള്ളൊരു അറിയുന്നു കേട്ടിട്ടുണ്ടോ രാകേഷ്? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. ഈ ഒഞ്ചിയത്ത് തമ്പുരാന് ജ്യോതിഷമുണ്ടോ? ഒഞ്ചിയത്ത് തമ്പുരാനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒഞ്ചിയത്ത് തമ്പുരാൻ എന്ന് പറഞ്ഞാൽ
അപ്പം 8:30 ആയി. നമുക്ക് പരിപാടി തുടങ്ങില്ലെങ്കിൽ നമുക്ക് 10 മണിക്ക് തുടങ്ങണ്ടേ? നമുക്ക് തുടങ്ങാം. അപ്പൊ ഇന്നലത്തെ മികച്ച ലീഡറും മികച്ച പേഴ്സണിന്റെ സമ്മാനം കൊടുത്തിട്ടില്ലായിരുന്നു, അത് കൊടുത്തേക്കാം. വാ, സൂര്യനാരായണൻ. എന്നെ കൊണ്ട് പറ്റുന്ന കൊടുക്കാൻ പറ്റും. അടുത്ത പ്രാവശ്യം കൊടുക്കാം. ആ ഡയറി മിൽക്ക് അയ്യേന്ന് പറഞ്ഞ ആൾക്ക് കൊടുക്കണ്ട. അടുത്തത് ഇന്നത്തെ മികച്ച ലീഡർ അല്ലെ പ്രഖ്യാപിക്കാനല്ലേ? മികച്ച ലീഡർ പറയട്ടെ. രണ്ടാളും സൂര്യനാരായണ, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
കേശവായ നമ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുക. രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് രണ്ട് കൈകളിലേക്ക് നോക്കി കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതാ ഗൗരി, പ്രഭാതേ കരവന്ദനം എന്ന് ചൊല്ലുക. വലത്തോട്ട് തിരിഞ്ഞ് എഴുന്നേൽക്കുക. വലത് കൈ കൊണ്ട് നിലം ഭൂമിദേവിയെ തൊട്ട് തലയിൽ വെക്കുക. ആ സമയത്ത് ചൊല്ലേണ്ട മന്ത്രം: സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡിതേ ഹരിപ്രിയേ നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. കേശവായ നമ. ബെഡ്ഷീറ്റ് വളരെ ഭംഗിയായി വൃത്തിയിൽ മടക്കുക. പായ നടുക്കെ മടക്കുക. ഇന്നലെ വെച്ചതുപോലെ വൃത്തിയായിട്ട്. ബാക്കിൽ വെച്ച ആൾക്കാർ പിന്നിൽ, ആ കർട്ടൻ്റെ പിന്നിൽ വെക്കുക. ഇവിടെ ഇതിൻ്റെ മുകളിൽ വെച്ച ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. എല്ലാവരും സുഖമായിട്ട് ഉറങ്ങിയില്ലേ? കൊതുകൊന്നുമില്ലല്ലോ, ചൂടൊന്നുമില്ലല്ലോ തീരെ. നല്ല തണുപ്പല്ലേ? പുതച്ചിട്ടൊക്കെ കിടന്നിന് കുറേ പേര്. ആർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? തൊണ്ടവേദന ഒന്നുമില്ലല്ലോ?